എന്താ പറയുന്നു ഭഗവാനേ, ഇവിടെ ഒരു ചായക്കടി ഉള്ളത് വലിയ ഉപകാരമായി. നമസ്കാരമുണ്ട്.
നമസ്കാരമുണ്ട്.
ആ നാന് വെള്ളരിമേട് വെള്ളച്ചാട്ടം കാണാൻ പറഞ്ഞ്
വെള്ളരിമാട്ടിക്ക് ഇപ്പം ആരും വിട്ടാക്കണില്ല.
വിട്ടാക്കില്ല, മുകളിലേക്ക് കയറാൻ പറ്റില്ലല്ലേ?
ഇല്ല, രണ്ട് മൂന്ന് ഇല്ല ഇല്ല ഇല്ല, പറ്റില്ല പറ്റില്ല.
ആ ആ അത് നമ്മുടെ ദമയന്തി ചേച്ചിയല്ലേ?
ഇപ്പോൾ മറ്റേ രണ്ട് മൂന്ന് മരണം നടന്നേ. ആ ദേവൻ ചേച്ചി
ആ ചായക്കടി ഇട്ടിരിക്കുകയാണ്.
ചായക്കട
ആ ഞങ്ങൾ നേരത്തെ വരുമ്പോഴൊന്നും കണ്ടില്ല.
രണ്ട് മൂന്ന് മരണം നടന്ന കാരണം.
കണ്ടില്ലേ, 2 വർഷമായി ഏട്ടാ ഇട്ടിട്ട്, 2-2.5 വർഷമായി.
ആ ഉണ്ടായിരുന്നാ?
ഉണ്ട് ഉണ്ട്.
ആ എന്തായാലും നല്ല കാര്യമായി. എന്താ പറഞ്ഞ, ആ അറ്റ സ്ഥലത്ത് വന്നിട്ട് ഒന്നും കിട്ടാണ്ടായ അത് ബുദ്ധിമുട്ടല്ലേ?
പിന്നെ
നിങ്ങളെ പോലുള്ളവർ ആനയും പുല്ലിയും കടുവിനെയും ഒന്നും പേടിക്കാണ്ട് ഇവിടെ ചായക്കടി ഇട്ടിരിക്കുകയല്ലേ? സമ്മതിക്കണം കേട്ടോളി. വരുന്നവർക്ക് എത്തിരി ചായയും വെള്ളവും കിട്ടുമല്ലോ.
കിട്ടും കിട്ടും. അതെ അതെ, ഒന്നുമില്ല.
ആ എന്നെ പോലെയുള്ളവർ തെരി തെരി കുടിക്കണവരുണ്ടാകും.
അതെ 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 അതെ.
അവർക്കൊക്കെ ഇത് ഉപകാരമായില്ലേ? മലൻ്റെ താഴ്വരയിൽ. ആ വളരെ സന്തോഷം. അപ്പം ഞാൻ നമ്മുടെ കലാഭവൻ സുനിലില്ലേ, സുനിൽ കൂട്ടിയിട്ട് വന്നാണ്.
ആ ആ അതെ. ആ അപ്പോൾ ഈ രണ്ട് മൂന്ന് ആൾ മരണപ്പെട്ടു ഇവിടെ മുകളിൽ പോയി.
ആ കേട്ടു കേട്ടു. ആ എന്താ പറയുന്നത്, ഞാൻ തിരി ഇരിക്കട്ടെ.
അത് കാരണം ഓ ഓ
ആ ആ
ഇരിക്കെ ഇരിക്കെ ഇരിക്കെ.
അത് കാരണം ആരും വിടണില്ലേ.
ആ ആ
ഇതിപ്പോൾ ഈ 2-3 ദിവസമായിട്ട് ഇങ്ങനെ ഒന്നോരോ ആൾക്കാർ പോകുന്നുണ്ട്.
പോണ്ട്. ആ 2-3 ആൾക്കാർ മരണപ്പെട്ടൂലേ?
ആ പെട്ടു പെട്ടു രണ്ട് മൂന്ന് ആൾക്കാർ.
ആ കേട്ടു, പേപ്പറിൽ കേട്ടു.
അത് കാരണം അവിടെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്, ബാനറൊക്കെ കെട്ടിയിട്ടുണ്ട്.
ആ ഓ അതുവരെ പോകാൻ പറ്റുള്ളൂ.
അത്
അതുവരെ പോകാൻ പറ്റുള്ളൂ.
ദൂരെ.
മേലെ പോകാണ്ടിരുന്നാ മതി, അടിയിലൊക്കെ പോയി വെള്ളച്ചാട്ടമൊക്കെ കണ്ടിട്ട് വരാം.
ആ കണ്ടിട്ട്
ഇതിന്റെ ഉള്ളിലൊക്കെ പോകാ.
മുകളിൽ പോകുമ്പോഴാണ്
കണ്ടിട്ട് വരാം.
ആ
മരണപ്പെടുന്നത്.
ആ ഈ ഒറ്റയ്ക്കും തനിക്ക് പോയാ എന്തെങ്കിലും ഒരു അപകടം പറ്റി അവിടെ വീണും കണ്ട്
ഒന്നും നിങ്ങളുടെ അവിടെ തന്നെ വടകര വരില്ല.
വീണ്. ആ അതന്നെ അതന്നെ.
കിടക്കുകയല്ലേ? അവിടുന്ന് ഫോണും കൂടി ഇങ്ങോട്ട് വിളിക്കാൻ പറ്റില്ലല്ലേ?
പറ്റില്ല പറ്റില്ല.
കിട്ടില്ല കിട്ടില്ല കിട്ടില്ല.
ആ അമ്മീച്ചനും സൊല്ലും കൂടി വന്നതാണ്. സൊല്ലാണ് ഇപ്പോൾ പിടിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ എവിടെയാണ് പറഞ്ഞാൽ കൊല്ലങ്കോട് വെള്ളരിമേട് വെള്ളച്ചാട്ടത്തിൻ്റെ താഴെയാണ് കേട്ടോളി. അപ്പോൾ താഴെ വന്നപ്പോൾ ദാ ദമയന്തി ചേച്ചിൻ്റെ ചായക്കടി കയറി നമ്മുടെ പിന്നെ ബിജിയാട്ടനും ഉണ്ട്, വാച്ചറാണ്, ഫോറസ്റ്റ് വാച്ചറാണ്. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ കൂട്ടമൊക്കെ കൂടിയതാണ്. വരുന്നവർ നന്നായി സൂക്ഷിച്ച് വേണം. മുകളിലങ്ങനെ തുർക്കനെ ഫോറസ്റ്റുകാരൻ്റെ അനുവാദം ഇല്ലാണ്ട് കയറാൻ പറ്റില്ല. ഏത് എന്തെങ്കിലും അപകടം പറ്റിയാൽ അവിടെ കിടക്കന്നെ. 3 എണ്ണം ഈ അടക്കി പെട്ടിട്ടുണ്ട്. അങ്ങനെ അതാണ് വിജയേട്ടൻ പറയുന്നത്. ഏത് അപ്പോൾ വരുന്നവർ നല്ല സൂക്ഷ്മം വേണം കേട്ടോളി. ഏത് മലൻ്റെ മുകളിൽ കയറുന്നതേ, ആ വെള്ളച്ചാട്ടം കാണാൻ പറഞ്ഞ് കയറി കഴിഞ്ഞാൽ പൊട്ടുപോകും. ഭഗവാനെ, ഞാനിതാപ്പോൾ സുനിൽ കൂടെയുള്ളത് കൊണ്ട് ധൈര്യത്തിൽ വന്നതാണ്. എന്നാലും വിജയേട്ടൻ്റെ അടുത്ത് അയാൾ കാണിച്ചു തരികയാണെങ്കിൽ എന്നെ കൂട്ടിയിട്ട് പോകും അല്ലേ?
കാണിച്ചു തരാണെങ്കിൽ കൂട്ടിട്ട് കാണിച്ചു തരാം, കാണിച്ചു തരാം.
ആ കാണിച്ചു തരുമോ? ആ എനിക്ക് കാണിച്ചു തരാന്നാ പറയുന്നത്.
ചാമേച്ചൻ വന്നിട്ട് കാണിച്ചു തരാൻ മോശമല്ലേ? കാണിച്ചു തരാം, കാണിച്ചു തരാം.
അപ്പോളേ ചാമിച്ചൻ വന്നിട്ട് കാണിച്ചു തരാണ്ടിരുന്ന മോശമല്ലേ എന്നാണ് പറയുന്നത് വാച്ചർ വിജയേട്ടായി. അപ്പോൾ പോയെന്ന് നോക്കാം. പക്ഷേ എല്ലാവർക്കും അങ്ങനെ പോകാൻ പറ്റില്ല കേട്ടോ, അനുവാദവുമില്ല. ഏത് ആ സന്തോഷം എന്തായാലും നമുക്കൊന്ന് നോക്കാം അല്ലേ?
നോക്കാം നോക്കാം, പോവാ പോവാ പോവാ.
ആ നോക്കാം നോക്കാം നോക്കാം. ആ ഞങ്ങളേ മുകളിൽ പോയിട്ട് വരാം, അപ്പോഴേക്ക് ചായ ആകട്ടെ.
ഓ മുകളിൽ പോയിട്ട് വരും. ഓ ചായയും കടിയും ഒക്കെ ഇട്ട് വെക്കാം. നിങ്ങൾ ചൂട് ചൂടാന്ന് തരാം കേട്ടോ.
ചൂട് ചൂടാന്ന് തരുന്ന ആളുണ്ട് ഇവിടെ. ഏത് ആ അറ്റ സ്ഥലമാണ്. ഈ മലമൂട്ടിൽ വന്നിട്ട് ഒന്നും കിട്ടില്ല പറഞ്ഞിട്ട് പേടിക്കേണ്ട ആവശ്യമില്ല. അതാണ് പറയുന്നത്.
ഉച്ചക്ക് വന്ന് മല മേലെ പോയിട്ട് വരുമ്പോഴേക്ക് തിരിച്ചു വരുമ്പോഴേക്ക് കഞ്ഞി വേണം പറഞ്ഞാൽ കഞ്ഞി, ഉപ്പേരി, അച്ചാറ്, പപ്പടമൊക്കെ ആക്കി വെക്കും. വേണം പറയണം കേട്ടോളേ.
ആ
എല്ലാണ്ട് തരില്ല.
അത് ശരി. കഞ്ഞി ഉപ്പേരി പപ്പടമൊക്കെ അതും ദമയന്തി ചേച്ചി കൊടുക്കുന്ന പറയുന്നത്.
എന്ത് വേണ്ടിയാ? നാരങ്ങത്തോട് വേണം.
ഇവിടെ ആനപ്പിണ്ടി കിടക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ വരുന്നവർ സൂക്ഷിക്കുക എന്നല്ല, വരാൻ പാടില്ല. അപ്പോൾ വരണമെങ്കിൽ അനുവാദം വേണം. അനുവാദം ഇല്ലാണ്ട് കയറി കഴിഞ്ഞാൽ പണി കിട്ടും.
ഇത് സംഭവിച്ചാൽ ആരും അറിയില്ല.
ഇതിപ്പോൾ നമ്മൾ ഇതാ മൂപ്പര് നിർദ്ദേശം തരാൻ വേണ്ടി നമുക്ക് കൂടെ വന്നതാണ്. അദ്ദേഹം ഉള്ളത് കൊണ്ടാണ് ഞങ്ങൾ കയറിയത്, അല്ലെങ്കിൽ വരില്ല. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാൻ പറഞ്ഞിട്ടാണ് ഞങ്ങൾ വന്നത്. അപ്പോൾ ആന ഇറങ്ങുന്ന സ്ഥലം കൂടിയാണ് വെള്ളരിമേടിൻ്റെ കാടിൻ്റെ ഉൾഭാഗം. അപ്പോൾ
ആരെങ്കിലും മരിച്ചു പറഞ്ഞിട്ട് ഇനി ഫോറസ്റ്റുകാരുടെ അനുസരി കൊണ്ട് മരിച്ചു പറയണ്ട. കാരണം ഞങ്ങൾക്ക് 52 കിലോമീറ്റർ നോക്കണം, ഈ മല മുഴുവൻ നോക്കണം.
ആ
അപ്പോൾ ഞങ്ങളുടെ സെക്ഷനിൽ കുറച്ച് ആൾക്കാരേ ഉള്ളൂ, അവർ എല്ലാവിടെയും എത്തണം.
ആ ആ
അതുകൊണ്ട് ഈ ഫോറസ്റ്റുകാർ നോക്കിയില്ല, അവർ പിന്നെ അവിടെ ഇല്ല എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
ആ ആ ആ സൂക്ഷിച്ച് വരിക, അതാണ് പറയണത്.
വരുന്നവർ സൂക്ഷിച്ച് വരിക.
എന്താ അറിയോ, വരുന്നവർ സൂക്ഷിച്ച് വരിക, ഫോറസ്റ്റുകാർ നോക്കിയില്ല എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. കാരണം ഈ മലനിര ഒരുപാട് കിലോമീറ്റർ കണക്കുണ്ട്, അവിടെയൊക്കെ നോക്കേണ്ടതാണ്.
ഇവിടെ എല്ലാപ്പോഴും ആളുണ്ടെന്ന് വരില്ല.
ആ എല്ലാപ്പോഴും ആളുണ്ട് എന്ന് വരില്ല. അപ്പോൾ ആളുണ്ടാവുമ്പോൾ വരാൻ അവരുടെ അനുമതിയോടുകൂടി വരാനോ നമ്മൾ ശ്രമിക്കുക. അല്ലെങ്കിൽ ദൂരെ നിന്ന് കാണാം.
അത്ര
ദൂരെ നിന്ന് ഈ വെള്ളച്ചാട്ടം കാണാനുള്ള നല്ല കാഴ്ച നമുക്ക് താഴത്തുനിന്ന് കിട്ടും. മല കയറി വരുമ്പോഴാണ് പ്രശ്നം. ആനയും കടുവയും കരടിയൊക്കെ ഉള്ള ഇടവാണ്, അതാണ് പറയുന്നത്. അങ്ങനെ വന്ന് അനുവാദമില്ലാതെ വന്നവരാണ് അപകടത്തിൽപ്പെട്ടിരിക്കുന്നത്. അതാണ് ഫോറസ്റ്റിൻ്റെ എല്ലാ സമയത്തുമുള്ള നോട്ടം കിട്ടില്ല എന്ന് പ്രത്യേകം പറയാണ്. കാരണം ഒരുപാട് മേഖലകളാണ് ഈ വനപ്രദേശം പറയുന്നത്.
പിന്നെ ഞങ്ങൾ കുറച്ച് ആൾക്കാരെ സെക്ഷനിലുള്ളൂ.
ആ ആ
ഓരോ ആൾക്കാർക്ക് ഓരോ ഡ്യൂട്ടി കൊടുത്ത് ഓരോ ഭാഗത്ത് പോകുമ്പോൾ ഇവിടെ ആൾക്കാർ കമ്മിയായിരിക്കും.
പോകുമ്പോൾ ആ ആ ആ ആ ആ ആ
അപ്പോൾ ഞങ്ങളെയും ഓരോ സ്ഥലത്തേക്ക് വിടും, ഗാർഡുമാരെയും വിടും, ഫോറസ്റ്റും പോകും, റേഞ്ച് ഓഫീസറും പോകും, എല്ലാവരും പോകും. അത് കാരണം ഇവിടെ എപ്പോഴും നോക്കാൻ ആൾ എത്തി എത്തിപ്പറ്റി പറ്റുമെന്ന് വരില്ല.
വരില്ല. അതാണ് എല്ലാ പിന്നെ ആൾ കുറവുണ്ട്. പോണ സമയത്ത് ഇവിടെ ആരും ഇല്ലല്ലോ പറഞ്ഞ് നുഴഞ്ഞു കയറി വന്ന് അപകടത്തിൽപ്പെടുന്ന അവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്. ആനയും പുലിയും കരടിയൊക്കെ ഉള്ള ഇടവാണെന്ന് പ്രത്യേകം പറയാണ്. മനോഹരമായ വെള്ളച്ചാട്ടം കേട്ടോളൻ. ഇതാണ് വെള്ളരിമേട് വെള്ളച്ചാട്ടം. പ്രിയപ്പെട്ട ആള് ഇതാ ഞങ്ങളെ വാച്ചറാണ് ഫോറസ്റ്റിൻ്റെ.
വാച്ചർ അതേപോലെ നമുക്ക് വഴികാട്ടി.
അദ്ദേഹമാണ് ഇപ്പോൾ വഴികാട്ടിയായിട്ട് കൂടെ വന്ന് കാണിച്ചു തരാൻ എത്തിയിട്ടുള്ളത്. അതിമനോഹരമാണ്. ആഹാ, നോക്കി എന്താ പറയണേ. ഇതിപ്പോൾ കുറച്ച് കുറഞ്ഞതാണ് അല്ലേ വെള്ളം?
ആ കുറഞ്ഞാണ് കുറഞ്ഞാണ്, മഴ കുറഞ്ഞപ്പോൾ കുറഞ്ഞാണ്.
മഴ കുറഞ്ഞപ്പോൾ വെള്ളം കുറഞ്ഞതാണ് കേട്ടോളൻ. വെള്ളം നന്നായി ഉണ്ടായിരുന്നതാണ്. മഴ കുറഞ്ഞപ്പോൾ ഇതാണ് നെല്ലിയാമ്പതി മലനിര.
പിന്നെ മുകളിൽ നെല്ലിയാമ്പതിയാണ്, നിങ്ങൾ അപ്പുറം നെല്ലിയാമ്പതി.
നെല്ലിയാമ്പതി, ആ അപ്പുറം നെല്ലിയാമ്പതിയാണ്. അപ്പോൾ കൊല്ലങ്കോട് കാണാൻ വരുന്നവർ ഇങ്ങോട്ട് മുകളിൽ കയറാൻ പ്രയാസമാണ്.
വിടുന്നില്ലായിരുന്നു, എന്നാലും
എല്ലാ സമയത്തും വിടില്ല. അപ്പോൾ അതുകൊണ്ട് ഇന്നിപ്പോൾ നമ്മളെ മൂപ്പരെ ഒന്ന് സഹായിച്ചതാണ്, ഒന്ന് ചാമിച്ചനെ ഒന്ന് കാണിച്ചു തരാൻ പറഞ്ഞിട്ട് ഇങ്ങനെ. അപ്പോൾ എല്ലാവർക്കും എല്ലാ സമയത്തും അനുവാദമില്ല, കാരണം അപകടങ്ങൾ ഒരുപാട് പറ്റുന്ന സ്ഥലമാണ്. ഇവിടെ ആരെങ്കിലും അറിയാതെ, അതായത് പിന്നെ ഫോറസ്റ്റിൻ്റെ നിബന്ധനകൾ പാലിക്കാണ്ട് മുകളിൽ കയറി വന്നാൽ ബുദ്ധിമുട്ടാണ്.
ചാവും.
2-3 ആൾക്കാർ മരിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ വരാൻ പാടില്ല. ഓരോ സമയത്ത് വെള്ളം ഒരുപാട് ഇറങ്ങി വരൂലേ?
ഒരുപാട് ഇതിലൊക്കെ കവിഞ്ഞു പോകും.
ആ അതാണ്, വിചാരിക്കാത്ത പോലുള്ള വെള്ളം വരും.
ആള് നിൽക്കുന്നൊക്കെ വെള്ളം കൂടി കൂടെ വരും.
ആ വെള്ളം കൂടിക്കൊണ്ടേ വരും, നമ്മൾ അറിയേയില്ല.
മഴ വന്നാൽ
അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള ഇടങ്ങളിൽ വരുന്നത് സൂക്ഷിച്ചു വേണമെന്ന് ഫോറസ്റ്റുകാർ പറയുന്നത്. എന്തായാലും കൊല്ലങ്കോടിൻ്റെ സീതാർകുണ്ട് കാഴ്ച നമ്മൾ അവിടെ കാണുകയാണെങ്കിൽ വെള്ളരിമേടിൻ്റെ കാഴ്ചയാണ് ഇവിടെ കാണുന്നത്.
കള്ളു കുടിച്ചിട്ട് വരുന്നവരാണ് ഒരുപാട് മരിക്കുന്നത്.
അതാണ് സംഭവം. മദ്യം കഴിച്ചിട്ട് വരുന്നവരാണ് ഇവിടെ പെടുന്നത്.
പോണ്ട പറയുമ്പോൾ അവർ ധിക്കരിച്ച് പോകും,
ധിക്കരിച്ചു പോകും. കേരണ്ട പറഞ്ഞാൽ അവർക്ക് ഇല്ല, മദ്യമാണ് കഴിച്ചിരിക്കണത്.
കയറി പോകും.
ഇവിടെ എവിടെയും കല്ലിൻ്റെ അടി
ഞങ്ങൾ ഫോറസ്റ്റുകാർ ഗാർഡുമാരും വാച്ചർമാരും എല്ലാവരും ഇവിടെ ഉണ്ടാവും. എന്നാലും അവർ അധികം അധികം കാണാണ്ടൊക്കെ കയറി പോകും.
ആ കാണാണ്ട് കയറിപ്പോകും. അങ്ങനെ വരാൻ പാടില്ല, അത് ആപത്താണ്. സോളാർ ഫെൻസിങ് ആണ് ഇത്. കറണ്ട് ഉണ്ടാവും ചില സമയങ്ങളിൽ. ഇല്ല വിജയേട്ടാ പറയും, എന്താണ് ഈ ചില സമയങ്ങളിൽ കറണ്ട് ഉണ്ടാവില്ല പകലും കൂടി.
എല്ലാ സമയത്തും ഉണ്ടാവും. ചില അത്യാവശ്യമേ ആൾക്കാരനെ ഇത് വിടുള്ളൂ.
ആ ആ വിടും, കറണ്ടുണ്ട്
ചിലപ്പോൾ പറയും കറണ്ടുണ്ട് പറയും. അവർ കോലും വടിയൊക്കെ താത്തിയിട്ടാണ് ഉള്ളിൽ കടന്നു പോണത്.
പോണത്. എന്താ പറയുക,
അങ്ങനെ ഈ കോലും വടിയും താത്തുമ്പോഴാണ് ഈ കമ്പിയൊക്കെ മുറിയുമ്പോൾ ഈ ആന വെളിയിൽ വരുന്നത്.
ആ ആനവളി വരുന്നത് അല്ലേ?
ആന വന്യമൃഗങ്ങൾ വരാതിരിക്കാനാണ് അത് ചെയ്തത്.
ആ ശരി. ഇതിപ്പോൾ അതാ മൃഗങ്ങൾ വരാതിരിക്കാനാണ് ഈ സംവിധാനം വെച്ചിരിക്കുന്നത്. ഇതിനെ ആളുകൾ വന്നിട്ട് പൊട്ടിക്കുകയാണ്, കമ്പി പൊട്ടിക്കുക, കോലും പടിയും കൊണ്ടൊക്കെ താത്തുക. അത് അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ആന വെളിയിൽ വരും. അപ്പോൾ ആന വരാതിരിക്കേണ്ട സംവിധാനത്തിനെ നമ്മൾ തന്നെയാണ് കേടുവരുത്തുന്നത്. വരുന്ന ആളുകൾ അത് ചെയ്യണു എന്നുള്ളതാണ് വിജയേട്ടൻ പറയുന്നത്, വാച്ചർ. പ്രിയമുള്ളവർ, ആനപ്പിണ്ടി വെള്ളരിമേട്ടിലെ കാഴ്ചയാണ്. ആനപ്പിണ്ടി കിടക്കുകയാണ്, പുതിയതാണ്. അപ്പോൾ ആനപ്പിണ്ടി കിടക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ വരുന്നവർ സൂക്ഷിക്കുക എന്നല്ല, വരാൻ പാടില്ല. അപ്പോൾ വരണമെങ്കിൽ അനുവാദം വേണം. അനുവാദം ഇല്ലാണ്ട് കയറിക്കഴിഞ്ഞാൽ പണി കിട്ടും.
ഇത് സംഭവിച്ചാൽ ആരും അറിയില്ല.
ഇതിപ്പോൾ നമ്മൾ ഇതാ മൂപ്പര് നിർദ്ദേശം തരാൻ വേണ്ടി നമുക്ക് കൂടെ വന്നതാണ്. അദ്ദേഹം ഉള്ളത് കൊണ്ടാണ് ഞങ്ങൾ കയറിയത്, അല്ലെങ്കിൽ വരില്ല. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാൻ പറഞ്ഞിട്ടാണ് ഞങ്ങൾ വന്നത്. അപ്പോൾ ആന ഇറങ്ങുന്ന സ്ഥലം കൂടിയാണ് വെള്ളരിമേടിൻ്റെ കാടിൻ്റെ ഉൾഭാഗം.
അത് ഞങ്ങൾ
ആ പ്രിയമുള്ളവരെ, ഇപ്പം നിൽക്കുന്നത് നമ്മുടെ വെള്ളരിമേട് വെള്ളച്ചാട്ടത്തിൻ്റെ താഴ്വരയായിട്ട് അയ്യപ്പൻ്റെ, അതായത് ശാസ്താവിൻ്റെ അമ്പലമുണ്ട്. ആ അമ്പലത്തിൻ്റെ കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അവിടെയും നമ്മുടെ പ്രിയപ്പെട്ട വിജയേട്ടൻ.
ഇത്
വിജയേട്ടാ, ഇത് പെട്ടെന്ന് ഇത് ഈ അടുത്ത കാലത്തുണ്ടായ അല്ല ഉണ്ട്.
അല്ലല്ല, ഇത് വർഷങ്ങൾക്ക് മുന്നേ ഈ ബാലകൃഷ്ണ മേനോൻ പറയുന്ന ആളുടെ അച്ഛൻ്റെ കാലത്തേ ഉള്ളതാണ്.
ആ അതെ അല്ലേ?
അതിപ്പോൾ
അങ്ങോട്ട് വെള്ളച്ചാട്ടത്തിൻ്റെ വെള്ളരിമേട് വെള്ളച്ചാട്ടത്തിൻ്റെ താഴ്വരയായിട്ടാണ് വനദേവതയായി കുടികൊള്ളുന്ന ശാസ്താവിൻ്റെ അമ്പലം. മേൽപ്പുരയില്ല, അതും ഇവിടെ വന്നാൽ കാണാം.
വനശാസ്താവാണ്.
ആ
ഇത് കോഴിശ്ശേരി ബാലകൃഷ്ണ മേനോൻ പറയും, അവരുടെ അമ്പലമാണ്.
ഓ, അത് ശരി.
അതിപ്പോൾ അയാൾ മരിച്ചുപോയി. ഇപ്പോൾ അനിയനും ഇവരൊക്കെയാണ് നടത്തുന്നത്.
ആ ആ ആ പൂജയുണ്ട്.
നമ്മളാണ് അതിൻ്റെ കൈകാര്യങ്ങൾ ചെയ്യുക. പൈലൂർ ഗ്രാമത്തിൽ നിന്ന് ഒരു അയ്യർ വരും ഇവിടെ പൂജ കഴിക്കുക.
ആ ആ ആ ആ അത് ശരി.
അയാൾ 97 വയസ്സ്, 98 വയസ്സായി. 98 വയസ്സായ ആളാണ് ഇവിടെ പൂജ കഴിക്കുന്നത്.
പൂജ കഴിക്കാൻ വരുന്നില്ലേ?
അതിപ്പോൾ മൂപ്പർക്ക് ഇത്തിരി വയ്യാതെ പേരക്കുട്ടിയാണ് വരുന്നത്.
ഓ ഓ ഓ ഓ ശരി.
എന്നാലും ഇടയ്ക്ക് ഒരു മാസത്തിൽ ഒരിക്കൽ ഒന്ന് രണ്ട് തവണയൊക്കെ വരും മൂപ്പര്. എങ്കിലും ഇവിടെ പ്രാർത്ഥിച്ചാൽ തീരും.
ആ അതെ അല്ലേ, അതാണ് ഒരു വിശ്വാസം.
ശനിയാഴ്ച പായസത്തിന് കൊടുക്കാനോ വല്ല നെയ്യ് വിളക്കിന് കൊടുക്കാനോ ശനിയാഴ്ചയാണെങ്കിൽ ഇവിടെ കൊണ്ട് കൊടുക്കാം എല്ലാവർക്കും.
ആ ആ അനുഗ്രഹം ഉണ്ടാവട്ടെ.
അതിപ്പോൾ കുംഭാഭിഷേകം കഴിഞ്ഞിട്ട് ഒരു 5-6 മാസമായിട്ടുള്ളൂ.
ആയിട്ടുള്ളൂ അല്ലേ?